ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
കേരളത്തിലല്ല, ഞങ്ങളിപ്പോൾ UAE-യിലാണുള്ളത്.
നല്ല മഴയാണ്, നിങ്ങൾ ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ടാകും.
അതാണ് ഞങ്ങൾ പ്രത്യേകിച്ച് പറയാൻ കാരണം. ഇത് കേരളത്തിലല്ല, UAE-യിലാണ്. നല്ല ഇടി, മഴ, കാറ്റ്, വെള്ളമൊക്കെ റോഡിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. രാവിലെ തുടങ്ങിയ മഴ ഇപ്പോഴും നിന്നിട്ടില്ല.
ഇപ്പോഴും
രാത്രി ഉണ്ടാവും. പിന്നെ എങ്ങനെയാ പറഞ്ഞത്?
അതെ, 2-3 ദിവസം ഉണ്ടാകുന്നതാണ് പറഞ്ഞു കേട്ടത്.
ആ
മഴ നമുക്ക് ഫസ്റ്റ് വരുമ്പോൾ UAE-യിലൊക്കെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് മഴയൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്.
ആ
ആ സന്തോഷത്തിൽ നിന്നും സങ്കടത്തിലേക്ക് മാറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്,
ആ ഏകദേശം ഒരു പ്രളയത്തിൻ്റെയൊക്കെ ഒരു ഫീലാണ് പല ഭാഗത്തും കാണാൻ കഴിയുന്നത്. ചില വില്ലകളിലൊക്കെ വെള്ളം കയറിയിട്ടും റൗണ്ട് അബൌട്ടിലൊക്കെ വെള്ളം കയറി റോഡൊക്കെ ബ്ലോക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം.
വെള്ളം കയറിയിട്ടുണ്ട്, ചില റോഡുകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആർക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുന്നില്ല. പോലീസ് അല്ലെങ്കിൽ അങ്ങനത്തെ റെസ്ക്യൂ ടീമൊക്കെ ഫുള്ള് സജീവമായിട്ട് റോഡിലുണ്ട്.
സജീവമായിട്ട് റോഡിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് തന്നെ ഒരു ഭാഗത്ത് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സേഫ്റ്റിനെ കണക്കിലെടുത്ത് ആ റോഡ് ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അതപ്പോൾ പമ്പ് ചെയ്ത് ആ ആ ആ
അപ്പോൾ ആ റോഡിലേക്ക് പോകരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റും അതേപോലെ തന്നെ ഇവിടുത്തെ സിസ്റ്റങ്ങളൊക്കെ ഇതിന് വേണ്ടി നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ ആ
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർ വെള്ളം ഉള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രം വാഹനങ്ങൾ ഓടിക്കുക.
അതായത് ഫ്ലാറ്റ് റോഡാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞ ഇന്നലെ അങ്ങനെ ആയിരുന്നു വിചാരിച്ചിട്ട് പോകാൻ നിൽക്കില്ല. ചിലപ്പോൾ റോഡ് വിണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചില അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം മേ ബി.
എന്താ പറയാ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, വെള്ളം കെട്ടിക്കുന്ന സ്ഥലത്തൊക്കെ ഇവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളായിട്ടൊരു കരുതലെടുക്കുക.
അതേപോലെ ചില താഴ്ന്ന പ്രദേശങ്ങളൊക്കെ നിൽക്കുന്നവർ, അതേപോലെ വില്ലൻ്റെ ഭാഗം, അതേപോലെ ഫ്ലാറ്റിൽ താഴത്തെ റൂമിലൊക്കെ നിൽക്കുന്നവർ അവിടുന്ന് സേഫായിട്ടുള്ള വേറൊരു ഏരിയയിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക.
ഭയം വേണ്ട, ജാഗ്രത മതി.
അത് മാത്രം അതെ, വല്ലപ്പോഴും കിട്ടുന്ന ഈ മഴയ്ക്ക് ആസ്വദിക്കുക.
പരമാവധി ആസ്വദിക്കാനും നോക്കുക. എന്തായാലും നിൽക്കാതെ മഴ പെയ്യാണ്, പരമാവധി ആസ്വദിക്കാൻ നോക്കുക.
അതിൻ്റെ കൂടെ നമ്മളെ സുരക്ഷത
നാട്ടിലുള്ളവർക്ക് അയച്ചു കൊടുക്കുക.
കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ.
അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം, പുതിയ അപ്ഡേഷൻ ആയിട്ട് വരാം. ഇപ്പൊ രാത്രി അതുകൊണ്ടാണ് ഇപ്പോ, അല്ലെങ്കിൽ ഇവിടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വാദി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ എന്താ പറയാ അരുവി, അതല്ല ഇപ്പൊ നമ്മളീ അതന്നെ സംഭവങ്ങളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്.
അരുവി, വാദിന്ന അരുവി. ആ,
അപ്പൊ അതൊക്കെ വീഡിയോയിൽ കാണിക്കണമെന്നുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് അത്ര തെളിഞ്ഞ് കാണാൻ ചാൻസ് ഇല്ല. എന്നാലും പല വീഡിയോസിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ദുബായിൽ, അബുദാബിയിലൊക്കെ വെള്ളം നന്നായിട്ട് കയറിയിട്ടുള്ളത്, ഒമാനിലൊക്കെ കാണാം.
മെട്രോൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അത്രക്ക് ഈ ഒരു ഫുജൈറ ദിബ ഭാഗത്തേക്ക് അത്രക്ക് അങ്ങോട്ട് എഫക്റ്റ് ആയിട്ടില്ല.
അത്രയൊക്കെ ആയിട്ടില്ല.
പക്ഷേ ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്.
ബാക്കിലൊക്കെ നല്ല മിന്നലൊക്കെ വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും.
ഇടിമിന്നലൊക്കെ നല്ല ലൈവായിട്ട് എന്താ പറയുക, നല്ല സാധനം ഉണ്ടല്ലോ, ആ വരാനായിട്ട് വരുന്ന സാധനം, അതൊക്കെ പല ഭാഗത്ത് നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേഷൻസ് എന്തെങ്കിലും തരാൻ പറ്റുമോ നോക്കാം, കാണാം.